നമസ്കാരം. K S R T C driver യദുവും mayor Arya രാജേന്ദ്രനും തമ്മിലുള്ള വിഷയം മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മേയർ ആര്യ രാജേന്ദ്രൻ തന്നോട് അടുപ്പമുള്ള വിശ്വസ്തരായ ആളുകളോട് പറഞ്ഞിരിക്കുന്നത് ഇനി കെ എസ് ആർ ടി സിയുടെ വളയം പിടിക്കാൻ യദു ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതായത് കെ എസ് ആർ ടി സിയിൽ നിന്നും യദുവിനെ ഡിസ്മിസ് ചെയ്യാനുള്ള നടപടികളിലേക്ക് കെ എസ് ആർ ടി സിയും അതുപോലെ തന്നെ സർക്കാരും നീങ്ങുന്നു എന്നതിന് വ്യക്തമായ സൂചനകളാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അത്തരത്തിലുള്ള തെളിവുകൾ ശേഖരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ K S R T C എന്നാണ് അറിയുന്നത്. ഇത് യദുവിനെ എതിരെ മാക്സിമം തെളിവുകൾ ശേഖരിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് K S R T C നീങ്ങുന്നത് എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ്. ഇതിനകത്ത് റോഷ്മി ആൻഡ് ജോയിയുടെ പരാതി K S R T C സ്വീകരിക്കുകയും അവർക്ക് പരാതിയില്ല എങ്കിലും ഇത്തരമൊരു complaint K S R T C ഡ്രൈവറായ യദുവിൻ്റെ ഭാഗത്തു നിന്നും ചില മോശമായ പെരുമാറ്റമുണ്ടായി എന്ന് ഇവരൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരുന്നു. അതൊരു പരാതിയായി എടുത്തുകൊണ്ടാണ് K S R T C ഇപ്പോൾ നീങ്ങുന്നത്. അത് തീർച്ചയായിട്ടും യദുവിന് എതിരെ പ്രയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ തെളിവായി കെ എസ് ആർ ടി സിയിൽ പിന്നെ ഈ മേയറോട് വിശ്വസ്തതയുള്ള അതുപോലെ തന്നെ സി പി എമ്മിനോട് കൂറുള്ള ആളുകൾ എടുക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്നാൽ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് യദുവിന് ഒരു ചെറിയ പണിഷ്മെൻറ്റ് കൊടുത്ത് കെ എസ് ആർ ടി സിയിൽ തുടരാൻ അനുവദിക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ അത് സി പി എം വെട്ടിക്കളയാനാണ് സാധ്യത എന്നാണ് അറിയുന്നത്. തീർച്ചയായും മേയർ വിഷയത്തിൽ മേയർ ഇത്ര കർക്കശമായ നിലപാടെടുത്ത സ്ഥിതിക്ക് ഇത് പിന്നെ വലിയ തോതിലുള്ള വിഷയത്തിലേക്ക് മാറാനും കെ എസ് ആർ ടി സിയിൽ നിന്നും സ്ഥിരമായി ഈ ജോലി യദുവിന് നഷ്ടപ്പെടാനുമുള്ള സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. എന്നാൽ ഈ സിം കാർഡിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു തെളിവുകളും ഇപ്പോഴും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. സിം കാർഡ് എടുത്തത് ആരാണെന്നോ എവിടെയാണത് സൂക്ഷിച്ചിരിക്കുന്നതോ എന്നോ ഉള്ള യാതൊരു വ്യക്തമായ തെളിവുകളും ഇതുവരെയും കെ എസ് ആർ ടി സിക്കോ കേസ് അന്വേഷിക്കുന്ന ആളുകൾക്കോ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു നിർണായകമായ തെളിവായി മാറേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സിം കാർഡ് കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമം നടത്താൻ ഗതാഗത വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ടുണ്ട്. ഇത് ആരുടെ കൈവശമാണെങ്കിലും അത് തിരിച്ചേൽപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ആരുടെ കൈവശമാണ് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. മേയറുടെ നിർദ്ദേശപ്രകാരം കെ എസ് ആർ ടി സിയിലെ ചില ജീവനക്കാരുടെ കൈവശം ഇതുണ്ട് എന്നും കൃത്യമായ സമയത്ത് അത് ഹാജരാക്കുമെന്നുമാണ് ഇപ്പോൾ അറിയുന്നത്. ഇത് ഇതിനകത്ത് യദുവിനെതിരായുള്ള കൃത്യമായ തെളിവുകളുള്ളതുകൊണ്ട് തന്നെയാണ് ഇത് കൈവശം വച്ചിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും ലഭിക്കുന്നത് ഉണ്ട്. എന്തായാലും യദുവിനെ കുടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് മേയറും സി പി എമ്മും കെ എസ് ആർ ടി സിയിലെ ഒരു വിഭാഗം ജീവനക്കാരും, അതായത് സി പി എമ്മിനോട് അനുകൂലമായ നിലപാടുള്ള ജീവനക്കാരും നീങ്ങുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഏറ്റവും പുതുതായി അറിയാൻ കഴിയുന്ന വസ്തുത.